വയനാടിനൊരു കൈത്താങ്ങ്. ചാലക്കുടിയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ ചാലക്കുടി സിംഗേഴ്സ് നേതൃത്വത്തിൽ വയനാട്ടിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ടവർക്ക് നേരിട്ട് സഹായം നൽകുന്നതിനുവേണ്ടി ധനശേഖരണ കലായാത്ര സംഘടിപ്പിച്ചു. ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച കലായാത്ര നടനും നർത്തകനുമായ ഡോക്ടർ RLV Ramakrishnan ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ എംഎൽഎ സനീഷ് കുമാർ ജോസഫ്, തോമസ് കലാഭവൻ, രതീഷ് ഭാസി, കെ.എ. ഉണ്ണികൃഷ്ണൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു.
ചാലക്കുടി സിംഗേഴ്സ് നേതൃത്വത്തിലൂടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിന്റെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച വലിയ ഒരു ദുരന്തമാണ് വയനാടുണ്ടായത്. ഒരു രാത്രി കൊണ്ട് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കളും എല്ലാം നഷ്ടപ്പെട്ട നിരവധിയായിട്ടുള്ള കുടുംബങ്ങളും, അങ്ങനെയുള്ള നൂറുകണക്കിന് കുടുംബങ്ങളാണ് വയനാട്ടിൽ ഒരു ദിവസം കൊണ്ട് അവരുടെ ജീവിതത്തിൽ മുഴുവൻ അവർ സമ്പാദിച്ച സമ്പാദ്യവും അവരുടെ ജീവിതവും ഒക്കെ ഒരു ദിവസം കൊണ്ടാണ് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ നഷ്ടപ്പെട്ടത്. കേരളം മുഴുവൻ, കേരളത്തിലെ ലോകമെമ്പാടുമുള്ള മലയാളികളും എല്ലാവരും അവരെ ചേർത്ത് പിടിക്കാൻ, അവരെ തിരിച്ചുവരവിന് വേണ്ടി അവരെ പ്രാപ്തരാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപയുടെ വലിയ നഷ്ടമാണ് അവിടെ ഉണ്ടായത്. ആ കുഞ്ഞുമക്കളുടെ വേദനയും സങ്കടവും ദുഃഖവുമൊക്കെ എല്ലാവരെയും വിഷമിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്.
തുടർന്ന് മുരളി ചാലക്കുടിയുടെ നേതൃത്വത്തിൽ കലാകാരന്മാർ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
നല്ലതിനോട് കൂടെ നിൽക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ടവരാണ് ചാലക്കുടിക്കാരെല്ലാവരും തന്നെ. നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും ഇത് നമ്മൾ നേരിട്ട് അവിടെ എത്തിക്കുകയാണ്. നമ്മൾ നേരിട്ട് ഈ ഒരു സംഘടന ഈ നമ്മുടെ പിരിക്കുന്ന പൈസ നമ്മൾ നേരിട്ട് അവിടേക്ക് എത്തിക്കുകയാണ്.
ചോഴിക്കും മക്കൾക്കും തായോ നാഴിപ്പൂവെള്ളും പുന്നെല്ലും ചോഴിക്കും മക്കൾക്കും തായോ നാവോറ് പാടണ കണ്ണി.